അസാധാരണമാം വിധത്തിൽ പലതരത്തിലുള്ള രോഗങ്ങളും കേരളത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുകയും ജനങ്ങൾ ഇപ്പോ അസാധാരണമാം വിധത്തിൽ നോൺ വെജിറ്റേറിയനിസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ച. ഇന്നലെ തിരുവല്ലയിലെ രണ്ട് പ്രഭാഷണം കഴിഞ്ഞ് ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ രാത്രി ഏതാണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയായി. ഈ കിഴക്കേ കോട്ട, തിരുവനന്തപുരം കിഴക്കേ കോട്ടയിൽ ഒരു ബുഹാരി ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൻ്റെ മുമ്പിൽ തടിച്ചു കൂടിയിരിക്കുന്ന യുവതീ യുവാക്കളുടെ എണ്ണം ഒക്കെ നോൺ വെജിറ്റേറിയൻ കഴിക്കാനാണ്. ഇന്ന് ഞായറാഴ്ച, ഇപ്പോൾ വീക്കെൻഡ് ശനിയാഴ്ച രാത്രി അടിച്ചു പൊളിക്കാൻ വെസ്റ്റേൺ കൾച്ചർ അനുസരിച്ച് ഈ എന്തെല്ലാം തരത്തിലുള്ള നോൺ വെജിറ്റേറിയൻ ആണ് ആ നൽകുന്നത്. അത് കഴിക്കാൻ യുവതി യുവാക്കൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ആ പ്രദേശം മുഴുവനും സ്കൂട്ടറാണ്. നമ്മൾ തിരിച്ച് നോൺ വെജിറ്റേറിയനിസത്തിലേക്ക്, എന്നിട്ടൊരു മഹാരോഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് കേരളം ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ്. ശാരീരിക രോഗങ്ങൾ കാർന്നു തിന്നുന്നു, മാനസിക രോഗങ്ങൾ കാർന്നു തിന്നുന്നു, കുടുംബപരമായ ഛിദ്ര വളർന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായിട്ട് വളരെ വളരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തില്, സുഖ സൗകര്യങ്ങളും ഭോഗവസ്തുക്കളും നിറഞ്ഞു തുളുമ്പുന്ന കേരളത്തില് രോഗം അതിനേക്കാൾ കൂടുതലായിട്ട് മാനവ ജനതയെ കാർന്നു തിന്നുന്ന കാഴ്ച. തിരുവനന്തപുരത്ത് അര കിലോമീറ്റർ അര കിലോമീറ്റർ അകലത്തിലുള്ള ഹയസ്റ്റ് ക്വാളിറ്റിയുള്ള ആശുപത്രികളിൽ ഒന്നകത്ത് കയറി ടെസ്റ്റ് കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അയ്യായിരവും പതിനായിരവും പതിനയ്യായിരവും രൂപ കൊടുത്ത് രോഗി അല്ലാത്തവനെയും രോഗിയാവാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് മരുന്ന് തീറ്റിച്ച് എം ആർ ഐ മുതൽക്ക് സി ടി സ്കാൻ മുതൽക്ക് ഓരോ രീതിയിലുള്ള ടെസ്റ്റ് എടുത്ത് എടുപ്പിച്ച് അതിൻ്റെ കമ്മീഷൻ ഡോക്ടർമാരെടുത്ത് അതിൻ്റെ പൈസയുടെ വലിയൊരു വിഭാഗം ആശുപത്രി വിപുലീകരിക്കാൻ ഉപയോഗിച്ച് നമ്മൾ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു ആസുരിക ലോകത്തിലേക്ക്. ഡ്രിങ്ക്സ്, ലിക്കറും നോൺ വെജിറ്റേറിയനും കൊണ്ട് കേരളം ഇന്ന് അഭിഷേകം ചെയ്യുന്ന കാഴ്ച വീണ്ടും തിരിച്ചു വരുന്നു. കുറച്ചു കാലം മുമ്പ് വരെ ഇത് രണ്ടും കുറച്ച് കുറഞ്ഞിരുന്നതായിരുന്നു. ഇപ്പൊ മദ്യവും അതേപോലെ മാംസവും എല്ലാം അങ്ങോട്ട് കേറി നിറഞ്ഞ് കേരളീയന് താണ്ഡവ നൃത്തമാടുമ്പോൾ ഓർമ്മിക്കുക, ശരീര മനസ്സോ യോഗ പരസ്പരം അനുവ്രജേ. ശരീരവും മനസ്സും കുറെ കൂടി നന്മയിലേക്ക് കൊണ്ടുപോയില്ല എങ്കിൽ കേരളം ഉറപ്പിച്ച് ഒരു അഗ്നിപർവ്വതമായിരിക്കും. കേരളം ഒരു അഗ്നിപർവ്വതമായിരിക്കും. ഇന്ന് രോഗമില്ലാത്തവരില്ല. പലപ്പോഴും മെഡിക്കൽ ഷോപ്പിൽ പോയാൽ റീഇംബേഴ്സ്മെന്റ് ഓഫീസുകളിൽ നിന്നുണ്ട്, അതല്ലെങ്കിൽ ഇൻഷുറൻസ് ഉണ്ട്, അതല്ലെങ്കിൽ മറ്റ് സപ്പോർട്ടിംഗ് ഫെസിലിറ്റീസ് കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഉണ്ട്. ഇല്ലാത്ത രോഗമുണ്ടെന്ന് ധരിപ്പിച്ച് ചികിത്സിക്കുന്ന ധാരാളം ആശുപത്രികളുണ്ട്. ആശുപത്രികൾക്ക് കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന രോഗികളാണ്. ആശുപത്രിയുടെ ഇൻകം എന്ന് പറയുന്നത് രോഗികളെ ചികിത്സിക്കുമ്പോൾ കിട്ടുന്ന കമ്മീഷനും അതിൻ്റെ ഫീസുമാണ്. ഓരോ ആശുപത്രിയും ഓരോ സ്ഥാപനവും ബിസിനസ് സ്ഥാപനം പോലെ വളരണമെങ്കിൽ അവർക്ക് ഇൻകം വരണം, പ്രോഫിറ്റ് ഉണ്ടാവണം. ആ പ്രോഫിറ്റ് ഉണ്ടാക്കേണ്ടത് മുഴുവനും രോഗികളിൽ നിന്നാണ്. വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ടെസ്റ്റ് കൊടുത്ത് മനസ്സിൽ നിങ്ങളൊരു രോഗിയാണെന്ന് ബോധ്യപ്പെടുത്തുക, ശരീരത്തിൽ രോഗലക്ഷണങ്ങളുണ്ടെന്ന് ബോധ്യപ്പെടുത്തുക, മനസ്സിൽ നിങ്ങൾ രോഗിയാണെന്ന് ബോധ്യപ്പെടുത്തുക, ശരീരത്തിൽ നിങ്ങൾക്ക് രോഗലക്ഷണങ്ങളുണ്ടെന്ന് ബോധ്യപ്പെടുത്തുക. അങ്ങനെ രോഗിയല്ലാത്തവനെ പോലും രോഗിയാക്കിയിട്ട് പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലുള്ള പെസ്റ്റിസൈഡുകളും മറ്റെല്ലാം കൂടി ചേർത്ത് രോഗിയാവാൻ ഇന്ന് ഏറ്റവും എളുപ്പമാണ്. ആ രോഗത്തിലൂടെ മരിക്കുകയുമില്ല. കിടപ്പാവുന്ന അവസ്ഥ, ഡയാലിസിസ് വേണ്ടി വരുന്ന അവസ്ഥ, ക്യാൻസർ ഉണ്ടാവുന്ന അവസ്ഥ, സെമി ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന അവസ്ഥ, ഇൻഡസ്ട്രൈനൽ പ്രോബ്ലം ഉണ്ടാവുന്ന അവസ്ഥ, മാനസിക വിഭ്രാന്തി ഉണ്ടാവുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ രണ്ട് കാര്യം ഓർമ്മിക്കുക. ഈ ശരീരം നോർമലായിട്ട് നിലനിർത്താൻ ഈ മനസ്സിന് സാധിച്ചാൽ ഒത്തിരി രോഗങ്ങളില്ലാതെയാക്കാം. നമ്മൾ ശരീരത്തിലേക്ക് അടിച്ചു കയറ്റുന്ന ഭക്ഷണ പദാർത്ഥമാണ് ശരീരത്തിന്റെ ബിൽഡിംഗ് യൂണിറ്റുകൾ. ആ ശരീരത്തിന്റെ ബിൽഡിംഗ് യൂണിറ്റുകൾ തെറ്റാണെങ്കിൽ ഒരു കെട്ടിടമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കമ്പിയും മരവും സിമന്റും മണലും മോശമാണെങ്കിൽ ആ കെട്ടിടത്തിന്റെ നിലനിൽപ്പ് അതിനെ ബാധിക്കും. ഒരു കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള മണലും സിമന്റും കമ്പിയും മരവും അതുപയോഗിക്കുന്ന ബേസിക് യൂണിറ്റുകൾ തിന്മ നിറഞ്ഞതാണെങ്കിൽ ആ കെട്ടിടം നിലം പതിക്കും, അല്ലെങ്കിൽ അതിന്റെ ഡ്യൂറേഷൻ കുറയും. ഇത് തന്നെയാണ് മനുഷ്യ ശരീരത്തിനും. ഈ മനുഷ്യ ശരീരം ഉണ്ടാക്കാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങള്, അതിൽ അടിച്ചു കയറ്റുന്ന ലിക്കറ്, അതിലടിച്ചു കയറ്റുന്ന ശവശരീരങ്ങള്, ഏത് തരത്തിലുള്ള ഇറച്ചിയും ചോരയും വേവിച്ച് മുളകും ഉപ്പും ഇട്ട് ടേസ്റ്റ് ആക്കിയിട്ട് എണ്ണയും അടിച്ച് കയറ്റി അത് തിന്നുമ്പോൾ ഓർമ്മിപ്പിക്കുക, നാവിനും നാവിന് നല്ലതായതെല്ലാം ശരീരത്തിന് നന്നാവില്ല. ആ നാവിൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട് അടിച്ച് കയറ്റുന്നതെല്ലാം ഒരു പ്രത്യേക പരിധി കഴിയുമ്പോൾ കിടക്കയെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ, പണ്ട് നമ്മുടെ വീടുകളിൽ അഞ്ചും ആറും ഏഴും മക്കളുണ്ടായിരുന്ന ഒരു കാലത്തില് ഏതെങ്കിലും ഒരു നല്ല മകനോ മകളോ നമ്മളെ നോക്കിയെന്ന് വരും. ഇന്ന് ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടിയുള്ള വീട്ടില് രണ്ടുപേരും വിദേശത്തോ പരദേശത്തോ ജോലിക്ക് പോകുന്ന സമയത്ത് ആരും അന്വേഷിക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് ഈ തിന്ന അകത്തേക്ക് വലിച്ചു കയറ്റിയ ലിക്കറും സോളിഡും അത് നിങ്ങളുടെ രോഗത്തിന് കാരണമാകാതിരിക്കട്ടെ. ഇന്നലെ യാത്ര കഴിഞ്ഞ് വന്നപ്പോ കോട്ടയ്ക്കകത്തെ ഇറച്ചി കടകളില്, ഇറച്ചി വിൽക്കുന്ന ഹോട്ടലുകളിൽ എന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്, അവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന വീക്കെൻഡിന്റെ അർദ്ധരാത്രി സെലിബ്രേറ്റ് ചെയ്യുന്ന യുവതി യുവാക്കളോടും പറയാനുള്ളത്, ഈ ശരീരം എന്നും എവറസ്റ്റ് പോലെ ഉണ്ടാവില്ല. ഈ ശരീരം തളരും, അത് തകരും. ഈ ചിക്കനും ഈ മട്ടണും ഈ പോർക്കും ഈ ബീഫും ഈ പോത്തും അത് ഈ ചുട്ടു പഴുക്കുന്ന ഈ വെയിലത്ത് കുടിക്കുന്ന വെള്ളത്തിലെ രോഗാണുക്കളും അതിലുള്ള രോഗങ്ങളും അതിനെ പച്ചയ്ക്ക് അറുത്ത് വെട്ടി നുറുക്കി പച്ചക്കറി പോലെ കറി വെച്ച് കയ്യിൽ തരുമ്പോ തിന്നുമ്പോ ഉള്ള സ്വാദ് അത് ശരീരം വലിച്ചെടുക്കുമ്പോ ഉണ്ടാവില്ല. ആ ശരീരം ഒരിക്കൽ തളരുമ്പോ ആശുപത്രിയിൽ പോയാൽ നിങ്ങൾ രോഗികളായിട്ട് ആശുപത്രിയിലേക്ക് വരാൻ കാത്തിരിക്കുന്ന ഡോക്ടർമാരും ആശുപത്രി അധി അധികൃതരുടെയും മുമ്പിൽ നിങ്ങളും ഒരു പരീക്ഷണ വസ്തുവാണ്, ഒരു ഗിനി പിഗാണ് നിങ്ങളും. പല പല മരുന്നുകളും പല പല ഓപ്പറേഷനും നടത്തിയിട്ട് പല പല രീതിയിലും കൊടുത്ത് അതിൻ്റെ കമ്മീഷനും കൊണ്ട് വിലസുന്ന വൈറ്റ് കോളർ ഇട്ടിരിക്കുന്ന ഡോക്ടർമാർ ധാരാളമുണ്ട്. എം ആർ ഐക്ക് മൂന്ന് മൂവായിരം നാലായിരമാണ് ഡോക്ടർമാരുടെ കമ്മീഷൻ. മരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർമാർക്ക് മുപ്പത് നാൽപ്പത് പെർസെന്റാണ് കമ്മീഷൻ. ലണ്ടനിലേക്കും ദുബായിലേക്കും പോകാനുള്ള ടിക്കറ്റും വീട്ടിലെ ഫ്രിഡ്ജും സ്വർണമാലയും ഒക്കെ കമ്മീഷൻ കൊടുത്തിട്ട് ആ പല ഡോക്ടർമാരും, എല്ലാ ഡോക്ടർമാരും അങ്ങനെയല്ല, പല ഡോക്ടർമാരും മരുന്ന് എഴുതുന്നതും ടെസ്റ്റ് നടത്തുന്നതും നിങ്ങൾക്ക് ചികിത്സിക്കുന്നതും എന്ന് മറക്കാതിരിക്കുക. പുണ്യാത്മാക്കളായ ഡോക്ടർമാരുണ്ട്. അവരുടെ മുമ്പിൽ തൊഴുകൈ കൂപ്പിക്കൊണ്ട് പറയുന്നു, നിങ്ങളെക്കുറിച്ചല്ല പറഞ്ഞത്, ഈ തിന്നുന്നവര് വലിച്ചു കൂട്ടുന്ന രോഗങ്ങളെ ചികിത്സിക്കുന്നവരെ കുറിച്ച്, അവര് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അനുഭവത്തിന്റെ വെളിച്ചത്തില് അനുഭവത്തിന്റെ വെളിച്ചത്തില് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണിത് പറയുന്നതെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.